Hi friends, welcome to my channel. ഇന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കാം. പൂരിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് പൂരി. അപ്പോൾ അതാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഇത് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഇത് ഞാൻ ചക്കി ഫ്രഷ് ആട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ട് രണ്ട് കപ്പ്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ, എന്നാണ്ട് ഇതേലത്തെ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ റവ, ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാര ഇച്ചിരി ചേർക്കണം കേട്ടോ, അപ്പോഴേ നല്ല ടേസ്റ്റ് കിട്ടത്. ഒരു ഒരു ടീസ്പൂൺ ഉപ്പ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി അതിലേക്ക് നല്ല രണ്ട് രണ്ട് ടീസ്പൂണ് നെയ്യാണ് ഞാൻ ചേർക്കുന്നത്. നെയ്യാണ് നല്ലത്. ഓയിൽ വേണമെങ്കിലും ചേർക്കാം, പക്ഷെ ഞാൻ നെയ്യാണ് ചേർക്കുന്നത്. നെയ്യാണ് കുറച്ചുകൂടെ നല്ലത്. ഇനി നമുക്കത് കുഴയ്ക്കാൻ തുടങ്ങാം. അതാണ്ട് ഇത് ഇളം ചൂടുവെള്ളം കേട്ടോ. ഇളം ചൂടുവെള്ളത്തിലാണ് ഞാൻ നനയ്ക്കുന്നത്. ഒരുപാട് വെള്ളം ആദ്യമേ എടുത്തങ്ങ് ഒഴിക്കരുത്, വളരെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പം വേണ്ടത് മാവ് ഞാൻ കുഴ നല്ലോണം കുഴച്ച് വെച്ച് കണ്ടോ, ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇനി ഇത് ഒരു പത്ത് ഒരു പത്തിരുപത് മിനിറ്റ് ഇരിക്കട്ടെ. ഇരുന്നില്ലേലും കുഴപ്പമില്ല, എങ്കിലും ഒരു അരമണിക്കൂറൊക്കെ ഇരിക്കാമെങ്കിൽ അത്രയും നല്ലത്. അതുകൊണ്ട് ഇത്രയും വെള്ളമായിട്ടുള്ളൂ. ഒരു കപ്പ് വെള്ളമായിരുന്നു ഞാൻ എടുത്തത്, പക്ഷേ ഇത്രയും വെള്ളം അധികം വന്ന് ഞാനെടുത്തിരി ഓരോരുത്തരുടെയും ഗോതമ്പ് പൊടിക്ക് അനുസരിച്ചിരിക്കും കേട്ടോ വെള്ളമൊക്കെ. ഇത് ഞാനെടുത്ത് ഞാൻ റവ എടുത്തിരിക്കുന്നത് ഞാൻ വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഏത് റവ വേണമെങ്കിലും എടുക്കാം. ഇതിനി ഇത് ഒരു അരമണിക്കൂർ ഒരു പത്തിരുപത് മിനിറ്റ് ഇരിക്കട്ടെ. ആ നമുക്കിനിയിപ്പം അത് ഉണ്ടാക്കാൻ തുടങ്ങാം, പൂരി ഉണ്ടാക്കാൻ തുടങ്ങാം.
ഓണ ഓണ
അതിനായിട്ട് പാൻ വെച്ച് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്.
തൂത്ത് വെച്ചിരിക്കുവാണ്. ദാണ്ടെ തുട തടവി വെച്ചിരിക്കുക. എന്നിട്ട് ദാണ്ട് ഇതെല്ലാം കണ്ടോ, ഈ ബോളെല്ലാം ഞാൻ എണ്ണ തടവി വെച്ചിരിക്കുക. ഉണ്ട്. കയ്യിലൊരു ചെറുതായിട്ട് എണ്ണ തൂത്തിട്ടങ്ങ് വെക്കുക, അല്ലാതെ കൂടുതൽ എണ്ണയൊന്നും പുരട്ടണ്ട. എൻ്റെ പ്രഷർ ഞാൻ ഫോയിൽ പേപ്പർ വെച്ചിരിക്കുക എൻ്റെ പ്രഷറിൽ. കാരണം ഈ ആഫ്റ്റർ യൂസ് ഫോയിൽ പേപ്പർ അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി, അല്ല എപ്പോഴെപ്പോഴും വെറുതെ കൊണ്ടുപോകണമെന്ന് കഴുകണ്ട. ഉണ്ട്. ചൂടായ എണ്ണയിലോട്ട് ഇടുക. കണ്ടോ, നല്ലപോലെ പൊങ്ങി വരുന്ന കണ്ടോ, നല്ലപോലെ പൊങ്ങി വന്ന കണ്ടോ. മാവ് നല്ലോണം ഇരുപത് മിനിറ്റ് ആയതേ ഉള്ളൂ ഞാൻ ഈ മാവ് കുഴച്ച് വെച്ചിട്ട്. ഇത്ര മതി. ഒരെണ്ണം കൂടെ ഞാൻ ഉണ്ടാക്കി കാണിക്കാം. ഇനി ബാക്കിയെല്ലാം ഇതുപോലെ അങ്ങ് ഉണ്ടാക്കി എടുത്താൽ മതി. അതാണ്ട് നമ്മുടെ പൂരി എല്ലാം റെഡിയായി. നല്ലപോലെ നല്ല എണ്ണയൊന്നും കുടിക്കാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള പൂരിയാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കണേ. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പൂരി മസാല ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളത് കാണണം കേട്ടോ. എന്നിട്ട് നിങ്ങളെല്ലാവരും ഇത് എൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ എല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.